bangladesh ഇൽ സംവരണ നിയമത്തിനെതിരായ വിദ്യാർത്ഥി ജനകീയ പ്രക്ഷോഭം അതിശക്തമായതോടെ പ്രധാനമന്ത്രി കസേര ഉപേക്ഷിച്ച് sheikh hasina രാജ്യത്ത് നിന്നും രക്ഷപ്പെട്ടോടി. സഹോദരിക്കൊപ്പം ഇന്ത്യയിലെത്തിയ ഹസീന ലണ്ടനിൽ അഭയം തേടുമെന്ന് റിപ്പോർട്ട്. രക്ഷപ്പെടുന്ന ദൃശ്യങ്ങൾ പുറത്ത്. രാജിക്ക് പിന്നാലെ ഹസീനയുടെ വസതിയിലേക്ക് ഇരച്ചുകയറിയ പ്രക്ഷോഭകർ വിലപിടിച്ചതെല്ലാം കവർന്നു. bangladesh ആഭ്യന്തരമന്ത്രി അസാദുസ്മാൻ ഖാന്റെ വീടും ജനക്കൂട്ടം കൊള്ളയടിച്ചു. bangladesh രാഷ്ട്രപിതാവും ഹസീനയുടെ അച്ഛനുമായ ഷെയ്ഖ് മുജീബ് റഹ്മാന്റെ പ്രതിമ പ്രക്ഷോഭകാരികൾ തകർത്തു. കലാപം രൂക്ഷമായതോടെ രാജ്യത്തിന്റെ നിയന്ത്രണം സൈന്യം ഏറ്റെടുത്തു. ഇടക്കാല സർക്കാർ രൂപീകരിക്കുമെന്നും എല്ലാ പാർട്ടികളുമായി ചർച്ച തുടങ്ങിയെന്നും സൈനിക മേധാവി വക്കർ ഉസ് സമാൻ. wayanad ദുരന്തത്തിന്റെ ഏഴാം നാളിലും കണ്ണീര് തോരാതെ കേരളം. ഉള്ളുലയ്ക്കുന്ന കാഴ്ചയായി ഒരു വശത്തെ തിരച്ചിലും മറുവശത്ത് സംസ്കാരവും. ഇന്ന് കണ്ടെത്താനായത് ആറ് മൃതദേഹങ്ങൾ. മുണ്ടക്കൈ, ചൂരൽമല മേഖലകളിൽ ഹ്യൂമൻ റെസ്ക്യൂ ഡ്രോൺ ഉപയോഗിച്ചുള്ള തെരച്ചിൽ നാളെയും തുടരും. കൂടുതൽ പരിശോധന സൂചിപ്പാറ മേഖലയിൽ. മന്ത്രിസഭ ഉപസമിതി അംഗങ്ങൾ ഇവിടം സന്ദർശിക്കും. ഉരുൾപൊട്ടിയെത്തിയ മലവെള്ളവും ചെളിമണ്ണും പാറക്കൂട്ടങ്ങളും കവർന്ന ജീവനുകൾ സർവമത പ്രാർത്ഥനയോടെ പുത്തുമല ഹാരിസൺ എസ്റ്റേറ്റ് ഭൂമിയിൽ സംസ്കരിച്ചു. അമിത്ഷാ കഴിഞ്ഞപ്പോൾ വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ്. മഴ പെയ്താലും മല ഇടിഞ്ഞാലും പഴി കേരളത്തിന്. wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി കേന്ദ്രമന്ത്രി ഭൂപേന്ദ്ര യാദവ്. ദുരന്ത കാരണം അനധികൃത ഖനനവും കുടിയേറ്റവുമെന്ന് കുറ്റപ്പെടുത്തൽ. പ്രാദേശിക രാഷ്ട്രീയക്കാർ കയ്യേറ്റത്തിന് കൂട്ട്. കേന്ദ്രമന്ത്രിയുടേത് മനുഷ്യത്വരഹിത പ്രസ്താവനയെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. ദുരന്തമുഖത്ത് നടത്തേണ്ട പ്രസ്താവന അല്ലെന്നും അനുചിത പ്രസ്താവന നടത്തുന്നവർ ആത്മപരിശോധന നടത്തണമെന്നും ഓർമ്മപ്പെടുത്തൽ. ഇതിനൊന്നും മറുപടി പറയാതെ സർക്കാർ പോകില്ല. പ്രതികരിക്കാത്തത് അതിർവരമ്പുകൾ ലംഘിക്കരുത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞതുകൊണ്ട് മാത്രമാണെന്നും രാജൻ. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാളിന് വീണ്ടും തിരിച്ചടി. സി ബി ഐ അറസ്റ്റ് ചോദ്യം ചെയ്തുള്ള ഹർജി ഹൈക്കോടതി തള്ളി. സി ബി ഐയുടെ അറസ്റ്റ് നിയമപരമാണെന്ന് കോടതി. ജാമ്യത്തിന് വിചാരണ കോടതിയെ സമീപിക്കാനും നിർദ്ദേശം. ജസ്റ്റിസ് നീന ബൻസാൽ കൃഷ്ണ അധ്യക്ഷയായ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. കെജ്രിവാൾ സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് എ എ പി വൃത്തങ്ങൾ. ഡൽഹി അധികാര തർക്കത്തിൽ ആം ആദ്മി സർക്കാരിന് സുപ്രീം കോടതിയിൽ തിരിച്ചടി. മുനിസിപ്പൽ കോർപ്പറേഷൻ അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യാൻ ലഫ്റ്റനന്റ് ഗവർണർക്ക് സംസ്ഥാന സർക്കാരിന്റെ അനുമതി വേണ്ടെന്ന് കോടതി. നിയമപരമായ അധികാരമാണ് അതെന്നും ഡൽഹി സർക്കാരിന്റെ ഉപദേശമല്ല ഗവർണർ പിന്തുടരേണ്ടത് എന്നും കോടതിയുടെ നിരീക്ഷണം. തലസ്ഥാന നഗരത്തെ വീണ്ടും ആശങ്കയിലാക്കി അമീബിക് മസ്തിഷ്ക ജ്വരം. രോഗം സ്ഥിരീകരിച്ച മൂന്ന് പേർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ. രോഗബാധിതർ പായൽ പിടിച്ച വെള്ളവുമായി സമ്പർക്കമുള്ളവർ. കഴിഞ്ഞ മാസം മരിച്ച യുവാവിനും രോഗബാധ സ്ഥിരീകരിച്ചു. സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ രോഗം സ്ഥിരീകരിക്കുന്ന സാഹചര്യത്തിൽ ജാഗ്രത വേണമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്.
അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥി കമല ഹാരിസിന് മുന്നേറ്റം. പുതിയ സർവേ പ്രകാരം ട്രംപിനേക്കാൾ ഒരു ശതമാനം കൂടുതൽ പിന്തുണ കമലയ്ക്ക്. ഓരോ തവണയും പിന്തുണ മാറി മറിയുന്ന സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ ഇരുവരും ഒപ്പത്തിനൊപ്പമെന്നും C B S News YouGov survey. നേരത്തെ ബൈഡനെതിരെ ട്രംപിനുണ്ടായിരുന്നത് അഞ്ച് പോയിന്റിന്റെ മുൻതൂക്കം. ഒളിമ്പിക്സ് ബാഡ്മിന്റണിൽ ഇന്ത്യക്ക് നിരാശ. വെങ്കല മെഡൽ പോരാട്ടത്തിൽ ലക്ഷ്യ സെൻ മലേഷ്യൻ താരം ലീ സി ജിയയോട് തോറ്റു. തിരിച്ചടി നേരിട്ടത് ആദ്യ ഗെയിം നേടിയ ശേഷം. സ്കോർ ഇരുപത്തിയൊന്ന് പതിമൂന്ന്, പതിനാറ് ഇരുപത്തിയൊന്ന്, പതിനൊന്ന് ഇരുപത്തിയൊന്ന്. ഷൂട്ടിംഗിൽ സ്കീറ്റ് മിക്സ്ഡ് ടീം ഇനത്തിൽ വെങ്കല മെഡൽ പോരാട്ടത്തിന് യോഗ്യത നേടി മഹേശ്വരി അനന്ത്ജീത് സഖ്യം. ഫിനിഷ് ചെയ്തത് നാലാം സ്ഥാനത്ത്. ടേബിൾ ടെന്നീസ് വനിതകളുടെ ടീം വിഭാഗത്തിൽ ഇന്ത്യ ക്വാർട്ടറിൽ. രണ്ടാമത്തെ രോഗിയിലും ന്യൂറാലിങ്ക് ടെലിപ്പതി ബ്രെയിൻ ചിപ്പ് ഘടിപ്പിച്ചെന്ന് ഇലോൺ മസ്ക്. ശരീരം തളർന്ന രോഗികൾക്ക് ചിന്തയിലൂടെ ഡിജിറ്റൽ ഉപകരണങ്ങൾ നിയന്ത്രിക്കാനാകുന്ന ഉപകരണം ഈ വർഷം തന്നെ എട്ട് രോഗികളിൽ കൂടി പരീക്ഷിക്കുമെന്നും മസ്ക്. ഓഹരി വിപണിയെ പിടിച്ചുലച്ച് പശ്ചിമേഷ്യൻ സംഘർഷവും യു എസിലെ സാമ്പത്തിക മാന്ദ്യ ഭീതിയും. ഇതോടെ ഇന്ന് ഓഹരി വിപണിയിൽ ഉണ്ടായത് വൻ തകർച്ച. സെൻസെക്സ് രണ്ടായിരത്തിലേറെ പോയിന്റ് ഇടിഞ്ഞു. നിഫ്റ്റി എണ്ണൂറ് പോയിന്റും ഇടിഞ്ഞു. ലോക്സഭാ ഫലപ്രഖ്യാപന ദിവസത്തേതിന് സമാനമായ തകർച്ചയെന്ന് വിലയിരുത്തൽ. നിക്ഷേപകർക്കുണ്ടായത് പത്ത് ലക്ഷം കോടിയുടെ നഷ്ടം.